sandhyadeepam.
ഇന്നത്തെ ദീപാരാധന അരകത്ത് ദേവീക്ഷേത്രത്തിൽ നിന്നാണ്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം ദുർഗാക്ഷേത്ര നാമാവലിയിൽ ഇടക്കൊടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ദീപാരാധന കാഴ്ചകളിലേക്ക്.
അനന്തപുരിയുടെ ആത്മീയ ജ്യോതിസാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ലക്ഷ്മി സമേതനായ അനന്തപത്മനാഭന് നഗരത്തിനുള്ളിൽ തന്നെ സഹോദരീസ്ഥാനിയായ ദേവിയും ആ ദേവിക്ക് ക്ഷേത്രവുമുണ്ട്. ഇത്തരമൊരു ക്ഷേത്രത്തെക്കുറിച്ച് അനന്തപുരിയിൽ താമസിക്കുന്നവരിൽ അധികം പേർക്കൊന്നും അറിഞ്ഞുകൂടാ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ കിഴക്കുഭാഗത്ത് കരുമം ഇടഗ്രാമം എന്ന സ്ഥലത്താണ് ഈ ദേവീക്ഷേത്രം. അരകത്ത് ദേവീക്ഷേത്രം എന്നാണ് അതിപുരാതനമായ ഈ ദേവീസന്നിധി അറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭനെ വണങ്ങുന്നവർ അരകത്തെത്തി ദേവിയെയും വന്ദിച്ച് ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ വണങ്ങിയ ശേഷമേ പത്മനാഭസ്വാമി ദർശനം പൂർത്തിയാകൂ എന്ന വിശ്വാസം മുൻപുണ്ടായിരുന്നു. തിരുവനന്തപുരം നാഗർകോവിൽ പാതയിൽ കൈമനത്ത് നിന്ന് വലതു തിരിഞ്ഞ് ഒന്നര കിലോമീറ്റർ പിന്നിടുമ്പോൾ കരുമം ജംഗ്ഷനിലെത്തും. ഈ പാത മുന്നോട്ടു പോകുന്നത് പരശുരാമ ക്ഷേത്രത്തിലേക്കാണ്. കരുമം ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് അര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇടഗ്രാമം അരകത്ത് ദേവി ക്ഷേത്രത്തിലെത്താം. കരമനയാറിനും ശുദ്ധജല തടാകമായ വെള്ളായണി കായലിനും ഒരു വിളിപ്പാടകലെ പച്ചപ്പിന്റെ തണലിലാണ് പുരാതനമായ അരകത്ത് ദേവീക്ഷേത്ര സന്നിധി.
തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിനും ഇടയിലുള്ള ഇടഗ്രാമം എന്ന ഗ്രാമപ്രദേശത്താണ് വില്വമംഗലം സ്വാമികളാൽ പ്രതിഷ്ഠിതമായ അരകത്ത് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശംഖുചക്ര അഭയമുദ്രയായ ദേവിയാണ് ഇവിടെ വാണരുളുന്നത്. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം വ്യക്തമല്ലെങ്കിലും ക്ഷേത്രനടയിലുള്ള കൽവിളക്കിൽ കൊത്തിയിട്ടുള്ള പഴയ തമിഴ് ലിപിയിൽ പറയുന്നത് കൊല്ലവർഷം എണ്ണൂറിൽ ഏതോ ഒരു ഭക്തൻ സമർപ്പിച്ചതാണ് ഈ കൽവിളക്ക് എന്നാണ്.
അരകത്ത് ദേവീക്ഷേത്രത്തിൽ ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് മഹാതപസിയും ജ്ഞാനിയുമായ വില്വമംഗലം സ്വാമിയാരാണെന്ന് വിശ്വസിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചത് അരകത്ത് ദേവിയാണെന്നുള്ള സവിശേഷതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ആ ഐതിഹ്യം ഇപ്രകാരമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മത്തിനു ശേഷം വില്വമംഗലം സ്വാമിയാർ നദിയിലൂടെ കിഴക്കോട്ട് സഞ്ചരിക്കുകയായിരുന്നു. ഇടഗ്രാമത്തിനടുത്തെത്തുമ്പോൾ സ്വാമി ഒരരകം അഥവാ മുഴക്കം കേട്ടുവത്രേ. ആ മുഴക്കത്തിലെ ദൈവിക ചൈതന്യം തിരിച്ചറിഞ്ഞ സ്വാമിയാർ വള്ളം കരയോടടുപ്പിച്ചു. അസാധാരണമായ മുഴക്കം കേട്ട സ്ഥലത്ത് ആദിപരാശക്തിയായ ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അരകം കേട്ട സ്ഥലത്ത് സ്വാമിയാർ ദേവിയുടെ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തി എന്നും അതാണ് അരകത്ത് ദേവീ ക്ഷേത്രമായി പിൽക്കാലത്ത് അറിയപ്പെട്ടതെന്നും ഭക്തർ തലമുറകളായി വിശ്വസിച്ചു പോരുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത്. വില്വമംഗല സ്വാമിയാരാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രമാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠിച്ചതിന് ശേഷം തിരുവല്ലത്തേക്ക് പോകുന്ന വഴിക്ക് എടഗ്രാമത്തെത്തുകയും എടഗ്രാമത്തെത്തുന്ന സമയത്ത് ഒരു അരകം കേട്ടുവെന്നും ആ അരകം കേട്ട സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. അരകം കേട്ട സ്ഥലത്ത് പ്രതിഷ്ഠിച്ച ദേവി ആയതുകൊണ്ട് അരകത്ത് ദേവി എന്ന് അറിയപ്പെടുന്നു.
ഇടഗ്രാമം അരകത്ത് ദേവീക്ഷേത്രത്തിൽ ദേവിയെ കുടിയിരുത്തിയ വില്വമംഗലം സ്വാമി തെക്ക് ദിശയിൽ തിരുവല്ലത്ത് കരമനയാറിന്റെ തീരത്തോട് ചേർന്ന് മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമ പ്രതിഷ്ഠ നടത്തി എന്നാണ് വിശ്വാസം. ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തി അധികം താമസിക്കാതെ ദേവിയെ പ്രതിഷ്ഠിച്ചതിനാൽ അരകത്ത് ദേവിക്ക് ശ്രീ പത്മനാഭന്റെ സഹോദരീ സ്ഥാനമാണ് നൽകപ്പെട്ടത്. അന്നു മുതൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും അരകത്ത് ദേവീക്ഷേത്രത്തിനും അഭേദ്യമായ ബന്ധം കൽപ്പിച്ചു പോരുന്നു. ആദിപരാശക്തിയുടെ ത്രിഗുണഭാവങ്ങളും അരകത്ത് കുടികൊള്ളുന്ന ദേവിയിലുണ്ടെന്ന് അഷ്ടമംഗല്യ പ്രശ്നങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി, ദുർഗ, സരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളിലും ഭഗവതി ഇവിടെ ഭക്തർക്ക് അഭയ അഭീഷ്ട വരദാനങ്ങളും നൽകുന്നു. സരസ്വതി ദേവിയുടെ ചൈതന്യമുള്ളതുകൊണ്ട് തന്നെ ഭക്തർ ഏതൊരു വിദ്യ അഭ്യസിക്കുന്നതിന് മുൻപും ഇവിടെ എത്തി ദേവിയുടെ അനുഗ്രഹം വാങ്ങാറുണ്ട്. അതുപോലെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതിനും ഏറെ പ്രശസ്തമാണ് അരകത്ത് ദേവീക്ഷേത്ര സന്നിധി. ലക്ഷ്മി സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരാനും ഭക്തർ അരകത്ത് ദേവിയെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഭക്തരായ മക്കൾ ജീവിതത്തിലും മറ്റും നേരിടുന്ന ആസുരിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ദുർഗതികളിൽ നിന്നും അവരെ രക്ഷിക്കാൻ ദുർഗാഭഗവതിയുടെ സക്രിയഭാവത്തിലും അരകത്ത് ദേവി അനുഗ്രഹം ചൊരിയുന്നു. നിൽക്കുന്ന രൂപത്തിലാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ.
ചതുർബാഹുവാണ് ദേവി. മൂന്ന് കൈകളിലായി ശംഖും ചക്രവും നിറകുംഭവും. ഒരു കൈ ഭക്തരെ അനുഗ്രഹം ചെയ്യുന്ന ഭാവത്തിലാണ് പ്രതിഷ്ഠ.
ഇവിടെ പ്രധാനമായും ലക്ഷ്മി, ദുർഗ, സരസ്വതി എന്നീ ഭാവങ്ങളിലാണ് ദേവി വർജിക്കുന്നത്. ഇവിടെ ഉപദൈവങ്ങളായി അയ്യപ്പനും ശിവനും ഗണപതിയും ഉണ്ട്.
ശ്രീ പത്മനാഭന് വർഷത്തിൽ രണ്ട് ഉത്സവങ്ങളുണ്ട്. അൽപ്പശിയും പൈങ്കുനിയുമാണത്. തുലാമാസത്തിൽ നടക്കുന്ന അൽപ്പശി ഉത്സവ സമയത്ത് നടക്കുന്ന ആറാട്ടിൽ ഭഗവാനോടൊപ്പം ഒരേ ഒരു ദേവസങ്കല്പത്തിനേ അധികാരമുള്ളൂ. സഹോദരീ സ്ഥാനിയായ അരകത്ത് ദേവിക്ക് മാത്രമാണ് അതിനുള്ള അർഹത. ആറാട്ട് ദിവസം ഉച്ചയോടെ അരകത്ത് ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയ ദേവിയെ ഭക്തഗണങ്ങളും അലങ്കരിച്ച ഗജവീരന്മാരും വാദ്യമേളങ്ങളോടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ഇവിടെ നിന്ന് ഭഗവാനോടൊപ്പമാണ് അരകത്ത് ദേവി ആറാട്ടിനായി ശംഖുമുഖം സമുദ്രതീരത്തേക്ക് പോകുന്നത്. ശ്രീ പത്മനാഭസ്വാമിയോടൊപ്പം ആറാടുന്ന ദേവസ്വരൂപങ്ങളിൽ അരകത്ത് ദേവി മാത്രമേ ഉള്ളൂ എന്നാണ് ചട്ടം. ത്രിസന്ധ്യ കഴിഞ്ഞ് ചന്ദ്രോദയ സമയത്താണ് സമുദ്രത്തിൽ ശ്രീ പത്മനാഭനും അരകത്ത് ദേവിയും സമുദ്രസ്നാനം ചെയ്യുന്നത്. ആറാട്ട് കഴിഞ്ഞ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് വന്ദിച്ച ശേഷം വടക്കേ നടയിലൂടെ പുറത്തിറങ്ങി ഘോഷയാത്രയായി തന്നെ അരകത്ത് ക്ഷേത്രത്തിലേക്ക് സന്തോഷവതിയായി ദേവി മടങ്ങുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊടിയേറി നാലാം ദിവസമാണ് അരകത്ത് ദേവീക്ഷേത്രത്തിലെ ഉത്സവ കൊടിയേറ്റം. ആറ് ദിവസമാണിവിടെ ഉത്സവം. അനിഴം നക്ഷത്രത്തിൽ കൊടിയേറി തിരുവോണനാളിൽ ആറാട്ടിനായി ദേവിയെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഏതെങ്കിലും പ്രതിനിധി എത്തി തൃക്കൈ പ്രസാദം കൊടുക്കുന്ന ചടങ്ങും പതിവ് തെറ്റാതെ ഇപ്പോഴും നടന്നുവരുന്നു. സാത്വികഭാവത്തിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ അരകത്ത് ദേവീക്ഷേത്രത്തിൽ സാത്വിക പൂജകളും വഴിപാടുകളുമാണ് നടക്കുന്നത്. ദേവി മൂന്ന് ഭാവത്തിൽ കുടികൊള്ളുന്നതിനാൽ അതനുസരിച്ചുള്ള പൂജാക്രമങ്ങളും വഴിപാടുകൾക്കുമാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സന്താന സൗഭാഗ്യത്തിനായി നിരവധി ഭക്തർ ഇവിടെ എത്തി അവരുടെ സങ്കടങ്ങൾ ദേവിക്ക് മുന്നിൽ അർപ്പിക്കാറുണ്ട്. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രാർച്ചന പോലെ ഭക്തർ ദേവിക്ക് പായസഹോമം വഴിപാടായി അർപ്പിക്കുന്നു. ദേവീ പ്രതിഷ്ഠ നടത്തിയ വില്വമംഗല സ്വാമിയെയും ഇവിടെ പൂജിച്ചാരാധിച്ചു വരുന്നുണ്ട്. നാട്ടുകാരുടെ ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ നിത്യകാര്യങ്ങളെല്ലാം നടത്തുന്നത്. നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ടാണ് നൂറ്റാണ്ടുകൾ പിന്നിട്ട ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടതും.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
നമ്മുടെ സാംസ്കാരിക തനിമ നമ്മുടെ പൈതൃകമാണ്, നമ്മുടെ സമ്പത്താണ്. അത് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം കടമയാണ്. sandhyadeepam നാളെ വൈകിട്ട് ആറ് മുപ്പതിന്. ഏവർക്കും വന്ദനം.